കട്ടപ്പന നഗരസഭയിൽ സാമ്പത്തിക വർഷം അവസാനിക്കാനിരിക്കെ കട്ടപ്പന നഗരസഭാ പരിധിയിൽ കർഷകർക്ക് ജൈവവള വിതരണം ചെയ്യാൻ വകയിരുത്തിയ തുകയുടെ 9.2% മാത്രമാണ് നഗരസഭ ചിലവഴിച്ചതെന്ന് റിപ്പോർട്ട്. കല്യാണത്തണ്ട് ടൂറിസം പദ്ധതിയുമായി ബന്ധപ്പെട്ട് കട്ടപ്പന നഗരസഭയിൽ ചേർന്ന കൗൺസിൽ യോഗത്തിൽ കോൺഗ്രസ് കൗൺസിലർമാർ തമ്മിൽ തർക്കവും നടന്നു.
കല്യാണത്തണ്ട് ടൂറിസം പദ്ധതിക്ക് സ്ഥലം വിട്ടു ലഭിക്കുന്നതിന് പരിസ്ഥിതി ആഘാത പഠനത്തിനായി 7 ലക്ഷം രൂപ വകമാറ്റിയതിനെ ചൊല്ലിയാണ് കട്ടപ്പന നഗരസഭാ കൗൺസിൽ യോഗത്തിൽ തർക്കമുണ്ടായത്. പുതിയ പദ്ധതി സംബന്ധിച്ച് വാർഡ് കൗൺസിലറായ തന്നെ അറിയിച്ചില്ലെന്ന് പ്രശാന്ത് രാജു അധ്യക്ഷനോട് പരാതി പറയുകയും ഇതിന് കൗൺസിലറായ ജോയ് വെട്ടിക്കുഴി മറുപടി പറയാൻ തുനിഞ്ഞതാണ് വാക്ക് തർക്കത്തിനിടയാക്കിയത്.
അത് ഇതെല്ലാം നമ്മൾ പറഞ്ഞതാണ്. ഇവിടുന്ന് ഈ കാര്യത്തിന് വേണ്ടിയിട്ട് ഷൈനി ഇവിടുന്ന് അവിടെ തൊടുപുഴയിലെ ജെഡിയുടെ അടുത്ത് വരെ പോയതാണ്. അവിടെ വരെ ചെന്ന് പറഞ്ഞാൽ ഇതിങ്ങനെ നടപ്പാക്കാൻ പറ്റിയല്ല, ഞങ്ങൾ ഇതുവരെ ഇങ്ങനെയാണ് കൊടുത്തുകൊണ്ടിരുന്നത് എന്ന് അവിടെ വരെ ചെന്ന് പറഞ്ഞതാണ്. അന്നേരം ഒന്നും അവർക്കത് ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു. ഇപ്പോൾ പൈസ ചെലവാകാതെ വന്നപ്പോഴത്തേക്കുമാണ് ഇപ്പം ഇവിടെ ബോധമുണ്ടായത്.
നഗരസഭയുടെ പൊതുപദ്ധതിയാണെന്നും വാർഡ് കൗൺസിലറോട് സൂചിപ്പിക്കാതിരുന്നത് ബോധപൂർവമല്ലാത്ത വീഴ്ചയാണെന്നും ഇത് ആവർത്തിക്കില്ലെന്നും അധ്യക്ഷനായ അഡ്വക്കേറ്റ് കെ.ജെ. ബെന്നി പറഞ്ഞു.
ആ പദ്ധതിയുടെ അംഗീകാരത്തിനായുള്ള സ്ഥലം നമുക്ക് വിട്ടുകിട്ടണമെങ്കിൽ പരിസ്ഥിതി ആഘാത പഠനം നടത്തേണ്ടതുണ്ട്. അങ്ങനെ പരിസ്ഥിതി ആഘാത പഠനം നടത്തുന്നതിന് വേണ്ടി 7 ലക്ഷം രൂപ വകകൊള്ളിച്ച് DPC അംഗീകാരത്തിനായി അയക്കുന്നതും ഇന്ന് കൗൺസിൽ തീരുമാനിച്ചിട്ടുണ്ട്. അടിയന്തര കൗൺസിലായിരുന്നു. വിശദമായ കൗൺസിൽ 27-ാം തീയതി കൂടി ബാക്കി അജണ്ടകൾ ചർച്ച ചെയ്യുന്നതാണ്. കല്യാണത്തണ്ട് ടൂറിസം പദ്ധതി എന്നുള്ളത് മുനിസിപ്പാലിറ്റിയുടെ ഒന്നാകെ പദ്ധതിയാണ്. അത് വാർഡ് കൗൺസിലറുടെ വാർഡിൽ വരുന്നു എന്ന നിലയിൽ അദ്ദേഹവുമായി ആശയവിനിമയം നടത്തേണ്ടതായിരുന്നു. അത്തരം പിശകുകൾ ആവർത്തിക്കാതെ ശ്രദ്ധിക്കുന്നു.
2023-24 ജനകീയാസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് കൃഷി ഓഫീസർ നിർവഹണ ഉദ്യോഗസ്ഥനായുള്ള ജൈവവള വിതരണ പദ്ധതി ആവിഷ്കരിച്ചത്. ഗുണഭോക്തൃ വിഹിതം ഉൾപ്പെടെ 58 ലക്ഷം രൂപയാണ് വകയിരുത്തിയത്. എന്നാൽ ഗുണഭോക്താക്കൾ മുഴുവൻ തുകയും മുടക്കിയ ശേഷം സബ്സിഡി തുക അക്കൗണ്ടിൽ ലഭിക്കുന്ന രീതിയിലാണ് പദ്ധതി നടപ്പാക്കിയത്. ഇതോടെ കർഷകരിൽ വലിയൊരു വിഭാഗം പദ്ധതിയുമായി സഹകരിച്ചില്ല. പദ്ധതി ആരംഭിച്ച് 2 മാസം കഴിയുമ്പോൾ 1875 ഗുണഭോക്താക്കളിൽ 228 പേർ മാത്രമാണ് പദ്ധതിയുടെ ഭാഗമായത്. സംഭവം വിവാദമാവുകയും സാമ്പത്തിക വർഷം അവസാനിക്കാനിരിക്കെ തുക നഷ്ടമാകുകയും ചെയ്യുമെന്ന അവസ്ഥയുണ്ടായി. ഇതോടെ കർഷകർക്ക് 25% മാത്രം തുകയടച്ച് വളം വാങ്ങിക്കാമെന്നും ബാക്കി 75% തുക കർഷകർ ആവശ്യപ്പെടുന്ന സഹകരണ സംഘങ്ങളുടെയോ അംഗീകൃത വളം വിൽപ്പന ഏജൻസികളുടെയോ അക്കൗണ്ടിൽ നൽകാൻ ചൊവ്വാഴ്ച വിളിച്ച അടിയന്തര നഗരസഭാ കൗൺസിൽ യോഗത്തിൽ തീരുമാനമായി. കൗൺസിലിൽ അസിസ്റ്റന്റ് എഞ്ചിനീയർ നിർവഹണ ഉദ്യോഗസ്ഥനായ വിവിധ പദ്ധതികളുടെ ടെൻഡർ അംഗീകരിക്കുന്നതിനും എസ്റ്റിമേറ്റ് റിവൈസ് ചെയ്യുന്നതിനും തീരുമാനമെടുത്തു. News bureau, Kattappana.